പുനലൂർ ഐക്കരക്കോണം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മണ്ണാമൂലയിൽ നടത്തി. കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം മാമ്പഴത്തറ സലീം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡാണ് ഐക്കരക്കോണം. വാർഡിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണ് നടത്തിവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് മണ്ണാമൂലയിൽ കൺവെൻഷൻ നടത്തിയത്. കഴിഞ്ഞ അഞ്ചു വർഷം മുനിസിപ്പാലിറ്റിയിൽ വികസന മുരടിപ്പാണെന്നും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പുനലൂരിലും വരണമെന്നും ആ മാറ്റത്തിന്റെ തുടക്കം ഐക്കരക്കോണത്ത് നിന്നാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ശബരിമലയിലെ അയ്യപ്പന്റെ ശാപം കഴിഞ്ഞപ്പം പിണറായി വന്ന് ആദ്യം ചെയ്തൊരു പ്രശ്നമൊക്കെ വെച്ച് നോക്കി. അപ്പൊ പറഞ്ഞത് നിങ്ങള് ഗോക്കളെ സംരക്ഷിക്കാൻ പറഞ്ഞു. ഉടൻ തന്നെ അവിടെ എരുത്തിലുണ്ടാക്കി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഇവിടെ നാല് ലക്ഷം രൂപ വീട് വെക്കാൻ കൊടുക്കാനില്ല. ആയിരത്തിൽ പശുവിനെ വെച്ചിട്ട് പിന്നെന്താ അഞ്ചു ലക്ഷം രൂപയുടെ സൗണ്ട് സിസ്റ്റം, പാട്ട് കേൾക്കാൻ, അയ്യപ്പന്റെ പാട്ട് പശുവിനെ കേൾപ്പിക്കുകയാണ്. അതിനുവേണ്ടി അഞ്ചു ലക്ഷം രൂപ. പണ്ട് കരുണാകരനുള്ളപ്പോഴാണ് ഒരു നീന്തൽക്കുളം ഉണ്ടാക്കിയത്. കരുണാകരന്റെ നടുവിന് തന്നെ വണ്ടി ആക്സിഡന്റ് ആയപ്പോൾ നീന്തൽക്കുളം ഉണ്ടാക്കി. അതിനുശേഷം നയനാർ വന്നപ്പോ പറഞ്ഞതെന്നറിയാമോ, ഈ നീന്തൽക്കുളത്തിൽ ഇനി പട്ടിയെ കുളിപ്പിച്ചാൽ മതിയെന്നാ. ഇപ്പൊ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വീണ്ടും ചെലവാക്കിയിട്ട് കേരളത്തിലെ പട്ടികൾ കുളിച്ചോണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ചോണം, മുഖ്യമന്ത്രി ഇപ്പൊ അതിലാ കുളിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, പശു തൊഴുത്തിന് നാൽപ്പത് ലക്ഷം രൂപ, ലിഫ്റ്റ് വയ്ക്കുന്നതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. ആരുടെ പൈസ? ഇവിടെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്ത എത്രയോ ആളുകൾ. ഇപ്പോഴെ പ്രഖ്യാപനം നടത്തി എന്തുവാ? അതിദരിദ്രരില്ലാത്ത ഗ്രാമം ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്റെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. അറുപത്തിനാലായിരം പേരാണ് അതിദരിദ്രരെന്നാ പറഞ്ഞത്. എന്റെ വാർഡിൽ നാല് പേരുണ്ടായിരുന്നു. സ്ഥലവും വീടും കൊടുത്തു. ഇതുവരെ ആർക്കും കൊടുത്തില്ല. സ്ഥലവും കൊടുത്തില്ല, വീടും കൊടുത്തില്ല. ഈ പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന റേഷൻ അരി പത്ത് കിലോ പാവങ്ങൾ കൊടുക്കും. ഒന്നും കൊടുത്തില്ല. പ്രഖ്യാപനം മാത്രമാണ്, അല്ലാതെ ഒന്നും കൊടുക്കുന്നില്ല. അതല്ലേ നമുക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയുന്നത്. ദേ- ദാരിദ്ര്യം അതാണ് മമ്മൂട്ടിക്ക് മണ്ടത്തരം പറ്റി. മമ്മൂട്ടി ആ ഉദ്ഘാടനം വേദി വന്ന് അതിദാരിദ്ര്യം മാറി ദാരിദ്ര്യം മാറിയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അയാൾ കുറച്ച് സത്യം പറഞ്ഞു. ദാരിദ്ര്യം മാറിയോ നമ്മുടെ നാട്ടില്? എത്രയോ പേർക്ക് മൂന്നേരം ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള ജോലി ഇവിടെ കിട്ടുന്നില്ലല്ലോ. അതിനെന്തെങ്കിലും സംവിധാനമുണ്ടോ? സഖാക്കളായി കഴിഞ്ഞാൽ എവിടെങ്കിലും സഹകരണ ബാങ്കിൽ കയറാം, അല്ലെങ്കിൽ ആശുപത്രി കയറാം. അതല്ലാതെ പാ- മറ്റു പാവങ്ങളെത്തി എല്ലാവർക്കും സഖാക്കളാകാൻ പറ്റുമോ? അതല്ലേ ഇവിടെ സ്ഥിതി. അന്നേരം ഇവിടെ ദാരിദ്ര്യവും പോയില്ല. ഭൂരഹിതന്റെ നാടെന്ന് പറഞ്ഞാൽ എല്ലാം ഭൂരഹിതന്റെ നാടാണ്. ഭൂമിയില്ലാത്ത എത്ര പേരുണ്ട്? വീടില്ലാത്ത എത്ര പേരുണ്ട്? കയറി.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി തുടർഭരണം നടത്തിയിട്ട് വാർഡിൽ ഒരു വികസനവും നടത്താൻ സാധിച്ചിട്ടില്ലെന്നും ഇലക്ഷൻ അടുത്ത സമയത്ത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രകടനങ്ങളാണ് ഇപ്പോൾ നടത്തുന്നതെന്നും ബി ജെ പി സ്ഥാനാർത്ഥി ദീപ് കുമാർ പറഞ്ഞു.
എത്രയോ കാലമായി മാറ്റമില്ലാതെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് വികസനമാണ് നിങ്ങൾക്ക് ഈ ഇടതുപക്ഷ സർക്കാരിന് നേടിത്തരുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തണം.
വാഗ്ദാനങ്ങൾ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും നിങ്ങളുടെ വീട്ടുവാതിക്കലെത്തി ഓരോരോ വാഗ്ദാനങ്ങൾ ചെയ്ത് അവർ മടങ്ങുകയാണ് ചെയ്യുന്നത്. അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും നമ്മുടെ നാടിൻ്റെ വികസനം, വികസന കാഴ്ചപ്പാടുകൾ സാധൂകരിക്കാനും വേണ്ടി ഒരു ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് ഐക്കരക്കോണം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടായി ഈ വാർഡിലെ കൗൺസിലറായി ജയിച്ചു വന്നാൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ നടപ്പാക്കുന്ന എല്ലാ ആകർഷകമായ നമുക്കെല്ലാം പ്രയോജനപ്പെടുന്ന എല്ലാ പദ്ധതികളും നമ്മുടെ നാട്ടിലെത്തിക്കുവാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നിങ്ങളിലോട്ട് നിങ്ങളിൽ ഒരാളായി ഈ നാടിനെ സേവിക്കുവാൻ നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ വളരെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങൾ ഐക്കരക്കോണത്ത് എവിടെ
ബി ജെ പിയുടെ കേന്ദ്ര പദ്ധതികൾ രാഹുൽ വിശദീകരിച്ചു. മണ്ണാമൂല നിവാസികൾ, ബി ജെ പി അനുഭാവികൾ, ബി ജെ പി പ്രവർത്തകർ തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ ശ്രീഹരി അച്ചൻകോവിൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.